Saumya Bhagyan Pillai എന്നുള്ള ആ ഒരു പേരിനേക്കാളും ലില്ലിക്കുട്ടി എന്ന് പറയുമ്പോഴത്തേക്കായിരിക്കും പെട്ടെന്ന് എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്നത്.
അതെ അതെ,
ഈ അഭിനയം എന്നുള്ളത് ഒരു ആംബിഷൻ ആയിരുന്നോ അതോ വന്നു ചേർന്നതാണോ?
വന്ന് ചേർന്നത്. അന്നൊക്കെയെന്ന് പറഞ്ഞാൽ ഓരോ ഓരോ ജില്ലയിലും ഓരോ കുട്ടികൾ വേണം. അതൊക്കെ ഈ മാഷുമാരുടെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. ഇപ്പൊ എന്നെ പത്താം ക്ലാസ്സിൽ അനിൽ മാഷ് മരിച്ചു പോയി. എന്നെ പത്താം ക്ലാസ്സിൽ ഡാൻസ് പഠിപ്പിച്ചുകൊണ്ടിരുന്ന അനിൽ മാഷ് ആർ എൽ വി സാറായിരുന്നു.
ഇപ്പം ഇപ്പോഴത്തെ ഇഷ്യൂ ഒക്കെ അറിയാലോ, ഇപ്പൊ മോഹിനിയാട്ടത്തെ കുറിച്ചാണെന്നുണ്ടെങ്കിലും.
ഞാനും അവിടുന്ന് പഠിച്ചിറങ്ങിയ ആളാണ്.
ഓ, അത് ശരി, ഗ്രേറ്റ്.
ഞാനും അവിടുന്ന് ബി എയും എം എയും കഴിഞ്ഞ ആളാണ്. ഇതുപോലുള്ള ടീച്ചേഴ്സുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. ഞാനൊരു ഓർഫനേജിൽ ക്ലാസ് എടുക്കുന്നുണ്ട്, ഹോപ്പ് കമ്മ്യൂണിറ്റി വില്ലേജ് എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ
അപ്പോൾ അവിടെ ഇതുവരെ ഞാൻ നിർത്തിയിട്ടില്ല. കാരണം അവർ അവിടുത്തെ പിള്ളേർ ഞാനോട്ട് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആണ്.
ഓക്കെ വീട് എന്ന് പറയുമ്പോഴത്തേക്കും ഈ പറയുന്ന പോലെ ആ, സൗമ്യയുടെ ലൈഫിന്റെ ഒരു വലിയ പാർട്ടായിട്ട് കേട്ടിട്ടുള്ളൊരു ആ, കാര്യമാണ്.
ആണ് ആണ് ആ വീട് വീടുണ്ടായിരുന്നു നമുക്ക്. പക്ഷെ വീട് ഈ പൊളിച്ചായിരുന്നു. വീട് പൊളിച്ചിട്ട് കുറേ നാൾ ഞങ്ങളൊരു ഷെഡിൽ, ഞങ്ങൾ നാല് മക്കളല്ലേ, നാല് പെൺപിള്ളേരും അച്ഛനമ്മയായിട്ട് കുറേ നാൾ കിടന്ന് അങ്ങനെ ഭയങ്കര സ്ട്രഗിൾ ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ വീട് വെച്ചത്.
ഉം. ഓക്കെ, ഇപ്പം നമ്മളൊരു യൂഷ്വൽ ഒരു സീരിയൽ ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തന്നെ അല്ലേ ആ, അതിനെ പോർട്രേ ചെയ്തിരിക്കുന്ന ഒരു രീതിയുണ്ട്. ഭയങ്കരമായിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്ത് വലിയ സാരിയൊക്കെ കൊടുത്ത് വലിയ കമ്മലൊക്കെ ഇട്ട് ആ ഒരു ഇത്.
എല്ലാവരും പറയുമല്ലോ നമ്മുടെ നാട്ടിൽ ഭയങ്കര സപ്പോർട്ടില്ല. പക്ഷെ എൻ്റെ നാട് അങ്ങനെയല്ല. എൻ്റെ നാട്ടിൽ എന്നോ ഞങ്ങ എല്ലാവരെയും ഭയങ്കരമായിട്ട് കലാകാരന്മാരെ സപ്പോർട്ട് ചെയ്യുന്ന നാടാണ് ഞങ്ങളുടെ നാട്.
ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ Parvathy. ഇന്ന് സീരിയൽ ടുഡേയുടെ നമ്മുടെ ഗസ്റ്റ് വളരെ സ്പെഷ്യലാണ്, നർത്തകിയാണ്, ആർട്ടിസ്റ്റാണ്. അളിയൻസിലെ ലില്ലിക്കുട്ടിയായി വന്ന് പ്രേക്ഷക പ്രീതി നേടിയ സൗമ്യ ഭാഗ്യൻ പിള്ളയാണ് ഇന്നത്തെ നമ്മുടെ അതിഥി. നമസ്കാരം സൗമ്യ.
നമസ്കാരം.
Saumya Bhagyan Pillai എന്നുള്ള ആ ഒരു പേരിനേക്കാളും ലില്ലിക്കുട്ടി എന്ന് പറയുമ്പോഴത്തേക്കായിരിക്കും പെട്ടെന്ന് എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്നത് അല്ലെ?
അതെ അതെ,
ഇപ്പൊ ലില്ലിക്കുട്ടിയുടെ സെറ്റിൽ നിന്നാണ് വന്ന് നിൽക്കുന്നത്. എന്താണ് ആ ഒരു വിശേഷം തന്നെ പറഞ്ഞ് നമുക്ക് തുടങ്ങാം.
ലില്ലിക്കുട്ടിയുടെ വർഷം തുടങ്ങി വിശേഷം തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായി. ഞാൻ എല്ലാ നമ്മൾ ഇൻ്റർവ്യൂ ഒക്കെ കൊടുക്കുമ്പോൾ പറയും, കാരണം ഞങ്ങളൊക്കെ ഇങ്ങനെ സ്കിറ്റിൽ കൂടെ വന്നവരാണ്. അപ്പം നമുക്കൊന്നും ഇങ്ങനെ സ്കിറ്റ് ചെയ്യുന്നൊരു സൗമ്യ അല്ലെങ്കിൽ അങ്ങനെ നമുക്കൊരു ഐഡൻറ്റിറ്റി പേരൊന്നുമില്ല.
അതെ
പക്ഷെ അളിയൻസിൽ വന്നിട്ടാണ് നമുക്ക് ലില്ലി എന്നൊരു പേരായത്. ഇപ്പം ഇവിടെ നമ്മുടെ ഇവിടെ ആണെങ്കിലും ഒരു ദിവസം ഒരു രണ്ട് മൂന്ന് ഫാമിലിയെങ്കിലും നമ്മളെ കാണാൻ വേണ്ടിയിട്ട് വരും. അവരെല്ലാവരും വന്നിട്ട് ചോദിക്കുന്നത് സൗമ്യ എന്നൊന്നുമല്ല, ലില്ലി പെണ്ണെ അല്ലെങ്കിൽ ലില്ലിക്കുട്ടി, അവരുടെ എന്താ സ്വന്തം ആളെ പോലെ.
അതെ, അല്ല, ഒത്തിരി ഒത്തിരി ആർട്ടിസ്റ്റുകൾ അവര് ആ, എന്താ പറയാ, കാലങ്ങൾ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് അവരുടെ ആദ്യത്തെ പേരിൽ തന്നെ അറിയപ്പെടുന്ന ഒ- ഒത്തിരി ആർട്ടിസ്റ്റുകൾ നമുക്കിടയിലുണ്ട്.
അപ്പം അതൊരു വലിയൊരു സന്തോഷമാണ്. ആ ഉണ്ട്.
അപ്പൊ എനിക്ക് തോന്നുന്നു ഭാവിയിൽ സൗമ്യയും ലില്ലിയായിട്ട് തന്നെ ആയിരിക്കും.
ആ ആ അല്ല, ഞാന് ആ, അയ്യോ അങ്ങ- അങ്ങനെ ഇല്ല.
പേര് മാറ്റാൻ ചാൻസ് ഉണ്ടോ ഇനി?
അല്ല, ഞാൻ അങ്ങനെ ഒരുപാട് സീരിയലുകളോ മെഗാ സീരിയലോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ഡാൻസ് ആയിരുന്നു മെയിൻ, എം എ ഭരതനാട്യമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കോമഡി സ്കിറ്റുകളാണ് കൂടുതലും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അങ്ങനെയാണ് എന്നെ ഒരു സ്കിറ്റ് കണ്ടിട്ടാണ് എന്നെ ഇവിടെ ഇവിടേക്ക് രാജ് സാർ എന്നെ സെലക്ട് ചെയ്യുന്നത്. അപ്പൊ എനിക്കങ്ങനെ ഒരുപാട് പേരുകളൊന്നും എന്നെ പറ്റി പറയാനില്ല, ആകെ ഉള്ളത് ലില്ലിക്കുട്ടി മാത്രമേ ഉള്ളൂ.
ഇല്ല, ഞാൻ പറഞ്ഞത് ഭാവിയിലാണ്.
ഇല്ല, ഭാവിയിൽ പേരൊന്നും മാറ്റൂല.
നമുക്കിനി
എന്ന് വെച്ചാ soumya എന്ന് കു- പറയുന്നതിലും കൂടുതൽ ഭാഗ്യൻ പിള്ള എന്ന് എൻ്റെ അച്ഛൻ്റെ പേരാണ്. അപ്പം soumya എന്ന് പറഞ്ഞാലൊന്നും എൻ്റെ നാട്ടിൽ വന്ന് പരിസരത്ത് വന്ന് ചോദിച്ചാൽ പോലും അറിയില്ല. ഭാഗ്യൻ പിള്ള എന്ന് പറഞ്ഞാൽ ആർക്കും അറിയാം. സൗമ്യ ഭാഗ്യൻ പിള്ളയല്ലേ എന്ന് പറഞ്ഞാൽ, കാരണം ഞാൻ ഉം, ആ, ചെറുതിലേ തൊട്ടേ ഡാൻസ് മത്സരങ്ങളിൽ പോവുമായിരുന്നു.
ഉം.
അപ്പം അവിടങ്ങളിലെല്ലാം ഏ, എനിക്കായിരിക്കും ഡാൻസിന് ഫസ്റ്റ്. അപ്പം ഇങ്ങനെ Soumya first prize Soumya Bhagyan Pillai. പിന്നെ ഞാൻ കു- ചെറുതിലേ തൊട്ടേ പ്രോ ഡാൻസ് പ്രോഗ്രാമിന് പോവുമായിരുന്നു. അപ്പൊ സൗമ്യ ഭാഗ്യൻ പിള്ള ആൻഡ് പാർട്ടി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഈ പേര് പിന്നെ റെയർ അല്ലേ, അങ്ങനെ നിങ്ങൾ പോലും കേട്ടിട്ടില്ലല്ലോ ഭാഗ്യൻ പിള്ള എന്ന്.
അതെ അതെ അതെ. ഉം, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഉം.
അപ്പൊ അത് കാരണം ആ പേര് മാറ്റാൻ ഞാൻ ഉദ്ദേശിക്കുന്നേ ഇല്ല.
ഓക്കെ, ഇപ്പൊ എന്തായാലും നമ്മൾ ഇപ്പൊ നിൽക്കുന്നത് അലയൻസിന്റെ സെറ്റിലാണ്.
ഉം.
അപ്പോൾ എങ്ങനെയാണ് ഇപ്പം ഒരു മൂന്ന് വർക്കുകൾ അറ്റ് എ ടൈം ചെയ്യുകയാണ്.
ആ
അപ്പം ഈ ലൊക്കേഷനിൽ നിന്ന് ലൊക്കേഷനിലോട്ടുള്ള ഓട്ടം എങ്ങനെയാണത്?
അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ കൈരളിയിലൊരു പ്രോഗ്രാം കൂടെ ചെയ്യുന്നുണ്ട്, അവിടുത്തെ പോലെ ഇവിടെ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ ഷൂട്ട് കഴിഞ്ഞിട്ടാണ് അളിയൻസിലേക്ക് വന്നത്.
ഓക്കെ.
അങ്ങനെ ഇപ്പൊ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ അമൃതയില് കോമഡി മാസ്റ്റേഴ്സ്, ഈ മൂന്ന് ചെയ്യുന്നുള്ളൂ. പിന്നെ ആ, അത്യാവശ്യം കുറച്ച് സിനിമകൾ, ഒരുപാടൊന്നുമില്ല, സിനിമകൾ ചെയ്യുന്നുണ്ട്. പിന്നെ മെഗാ സീരിയലിനൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷെ ഡേറ്റ് അവർക്ക് കറക്റ്റ് ചിലപ്പോൾ ഒന്ന് തൊട്ട് പതിനഞ്ച് വരെ അങ്ങനെയായിരിക്കും ചോദിക്കുന്നത്.
ക്ലാഷ്.
അപ്പോൾ നമുക്ക് ക- കൈരളി വരും. പിന്നെ പതിനഞ്ച് തൊട്ട് അങ്ങോട്ട് അപ്പുറത്തേക്ക് ചോദിക്കുമ്പം നമ്മുടെ അളിയൻസും വരും.
ഓക്കെ.
പിന്നെ അത് കാരണം എല്ലാം കൂടി എടുത്തിട്ട് നമ്മൾ വെറുതെ എല്ലാവരെയും ബുദ്ധിമുട്ടിപ്പിക്കണ്ടല്ലോ, അതുകൊണ്ട് ഇപ്പൊ ഇത്രേ ഉള്ളൂ.
ഓക്കെ. പൊതുവേ ഇപ്പൊ പാപ്പച്ചൻ ഒളിവിലാണ് എന്ന സിനിമയിൽ സൈജു കുറുപ്പിന്റെ സിസ്റ്ററിന്റെ വേഷം ആം, ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആയിരുന്നു ആയിരുന്നു. ആ ആ
ആ, അപ്പോ ഏ- ഏതാണ് കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത്? അതായത് ഇപ്പൊ ഇപ്പൊ സിറ്റ്കോം ആണ് ഇപ്പൊ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ. ആ പക്ഷെ ഇപ്പോഴത്തെ ആ, എനിക്കറിയില്ല, ഞാൻ എനിക്ക് പണ്ട് സിനിമയിൽ അഭിനയിച്ചുള്ള എക്സ്പീരിയൻസ് ഒന്നും ഇല്ല.
അപ്പം
പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ സിനിമ, ഇപ്പൊ ഞാൻ പാപ്പച്ചനൊളിവിലാണ് ചെയ്തപ്പോഴും ഇതുപോലെ തന്നെയാണ് അവിടെ.
ആ
അങ്ങനെ ഒരുപാട് ഓവറായിട്ടൊന്നും ആ, അഭിനയിക്കണ്ട, ആ, അ- അങ്ങനെയാണ്. പിന്നെ അയ്യർ അയ്യർ ഇൻ അറേബ്യ അത് ചെയ്തപ്പോഴും ഇവിടുത്തെ പോലെ തന്നെ, എനിക്ക് അങ്ങനെ ഒരു വലിയ സ്ട്രെയിൻ ആയിട്ടൊന്നും തോന്നിയില്ല.
ഓക്കെ. നേരത്തെ നമ്മൾ സംസാരിക്കുന്നതിനിടയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജീത്തു ജോസഫിന്റെ ഒരു മൂവിയും കൂടി വരാൻ പോകുന്നു എന്നുള്ളത്.
ആ വരാനുണ്ട്.
ഏതാണത്?
ആ, നുണക്കുഴി.
ആ
അത് വലിയ ക്യാരക്ടറൊന്നുമല്ല. പിന്നെ അതിലെ ഏറ്റവും വലിയൊരു സന്തോഷം, സാറിങ്ങനെ ഇത് നമ്മുടെ എൻ്റെ ഫോട്ടോ കാണിച്ചിട്ട് നമ്മുടെ കൂടെ തന്നെയുള്ളൊരു രശ്മിനെ, ആ, രശ്മി ആർട്ടിസ്റ്റാണ്, അവളെ കാണിച്ചിട്ട് ഇയാളുടെ നമ്പർ വേണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്നെ വിളിച്ചതാണ്.
ഓക്കെ.
അപ്പൊ അത് ഏഹ്, എത്ര ഒരു പാസിംഗ് ആണെങ്കിലും ഏഹ്, നമുക്ക് പോകണം എന്ന് ആഗ്രഹമുണ്ട്. എത്ര വർക്ക് വേറെ ഏതെങ്കിലും വർക്ക് വന്നാലും സാറിൻ്റെ ഒരു പടത്തിലൊക്കെ ഒരു ചെറിയൊരു ക്യാരക്ടറിൽ വരിക എന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമല്ലേ. അവിടെ ചെന്നപ്പോൾ ഭയങ്കര നമ്മളെ ഏഹ്, ഭയങ്കര നമ്മളെ ഭയങ്കര സന്- നമുക്ക് ഭയങ്കര സന്തോഷമായി. സാറ് മോളും ഉണ്ടായിരുന്നു. അപ്പൊ മോള് പറഞ്ഞ നിങ്ങളുടെയൊക്കെ സ്കിറ്റുകളൊക്കെ അച്ഛൻ ഈ കണ്ടത് തന്നെ ഇങ്ങനെ ഉം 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 ക- കണ്ടോണ്ടേ ഇരിക്കും, എന്നിട്ട് നമ്മളെ വിളിക്കും വീണ്ടും വാ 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 എന്ന് പറഞ്ഞ് വിളിക്കും, അങ്ങനെ കാണും, ആ, നിങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ സാറ് പറഞ്ഞു, ഉം, ആ, ഒറ്റ ഷോട്ടിലൊക്കെ തന്നെ ഓക്കെ ആയപ്പോ ഞാൻ സാറിനോട് ചോദിച്ചു, സാറേ ശരിയായോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു ആ ശരിയായി, അല്ലെങ്കിൽ ഞാൻ വീണ്ടും എടുപ്പിക്കത്തില്ല. പറഞ്ഞു നിങ്ങളൊക്കെ വരുമ്പോ ഞങ്ങക്ക് സമാധാനമാണ്, ഒട്ടും സ്ട്രെയിൻ ഇല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ടപ്പം ആ, ഭയങ്കര ഒരു സന്തോഷം വന്നു.
തീർച്ചയായിട്ടും. ഇപ്പം ഡാൻസ് ആണ് മെയിൻ, ഒരു അല്ലെങ്കിൽ ഡാൻസിലൂടെ ആണ് വന്നതെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
ആണ്. അതെ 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 അതെ.
അപ്പോ ആ, ഇപ്പം ഇപ്പോഴത്തെ ഇഷ്യൂ ഒക്കെ അറിയാലോ, ഇപ്പൊ മോഹിനിയാട്ടത്തെ കുറിച്ചാണെന്നുണ്ടെങ്കിലും പൊതുവെ ഇപ്പൊ ഒരു ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുന്നതും കൂടെ ഒരു ആ, സമയമാണ്.
<laughs> അല്ല, ഞാനൊക്കെ ഏ, മൂന്ന് വയസ്സിൽ ഡാൻസ് പഠിച്ചു തുടങ്ങിയതാണ്.
ആ.
അപ്പൊ ഏ, ഞങ്ങളുടെയൊക്കെ ഒരു ജീവിത സാഹചര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ നാല് പെൺപിള്ളേരാണ്, സാധാരണ ഫാമിലിയാണ്. അപ്പൊ എന്നൊക്കെ ഞാൻ നന്നായി ഡാൻസ് കളിക്കുന്നോണ്ടായിരിക്കും ഒരു ഏ, ഉം, സാറുമാരും അത്ര വലിയ ഭീകരമായിട്ടുള്ള പൈസയൊന്നും എൻ്റെ അടുത്തുനിന്ന് വാങ്ങിച്ചിട്ടില്ല.
ഉം.
ആ, ഇപ്പൊ എന്നെ പത്താം ക്ലാസ്സിൽ അനിൽ മാഷ് മരിച്ചു പോയി. എന്നെ പത്താം ക്ലാസ്സിൽ ഡാൻസ് പഠിപ്പിച്ചുകൊണ്ടിരുന്ന അനിൽ മാഷ് ആർ എൽ വി സാറായിരുന്നു. രാമകൃഷ്ണൻ മാഷൊക്കെ പഠിച്ചെടുത്തത്.
ഉം, ഉം.
ഞാനും അവിടുന്ന് പഠിച്ചിറങ്ങിയ ആളാണ്.
ഓ, അത് ശരി, ഗ്രേറ്റ്.
ആ, ഞാനും ആ, അവിടുന്ന് ബി എയും എം എയും കഴിഞ്ഞ ആളാണ്. അപ്പോൾ ഞാൻ നന്നായി ആ, നന്നായി ഡാൻസ് കളിക്കുന്നതുകൊണ്ട് അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോ ഓരോ ജില്ലയിലും ഓരോ കുട്ടികൾ വേണം. അതൊക്കെ ഈ മാഷുമാരുടെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ് അന്ന്.
ഓക്കെ.
അപ്പൊ ഏഹ് ഇങ്ങനെ ഉം, ഞാൻ ദേവിചന്ദനയുടെ വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ ഡാൻസിന് ഇഷ്ടപ്പെട്ട് പഠിപ്പിച്ചോട്ടെ എന്ന് ചോദിച്ചിട്ട്, ആ, അപ്പം ഞാൻ അമ്മ ഉം, എൻ്റെ അമ്മച്ചി പറഞ്ഞു, അയ്യോ അവളെ മത്സരത്തിലൊന്നും ഇറക്കാൻ അന്ന് ഇതുപോലെ സി ഡി അല്ല, നമുക്ക് ഓർക്കസ്ട്രയാണ്, അപ്പൊ അതിനനുസരിച്ചുള്ള പൈസ വേണം.
ഉം, ഉം, ഉം.
അപ്പൊ നമ്മൾ അയ്യോ അതിനുള്ള പൈസ ഒന്നുമില്ല പറഞ്ഞു, എനിക്ക് പത്ത് പൈസ തരണ്ട, അവർക്കുള്ള പൈസ മേക്കപ്പിനുള്ള ഡ്രസ്സ് ഇങ്ങനെ ആ, ഉം, പാട്ടുകാർ അവർക്കുള്ള പൈസ മാത്രം മതി അങ്ങനെ പറഞ്ഞിട്ട് പഠിപ്പിച്ചുള്ള എനിക്ക് അങ്ങനെയുള്ള എക്സ്പീരിയൻസ് ആണുള്ളത്. ഇതുപോലുള്ള ടീച്ചേഴ്സുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല.
അല്ല, ഞാന് ആ, ഏതൊരു ആ, ഉം, ആ, സൗമ്യയുടെ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോഴത്തേക്ക് അല്ലെങ്കിൽ വായിച്ചതാണോന്ന് അറിയത്തില്ല, അതിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏ- ഏതോ ഒരു സ്ഥലത്ത് ഒരു പ്രോഗ്രാം ചെയ്യാനായിട്ട് പോയപ്പോഴത്തേക്കും അപ്പൊ കൂടെ ഉണ്ടായിരുന്ന ഒരു ആ, സുഹൃത്തുമായിട്ടാണ് അവിടെ സ്റ്റേജിൽ കയറാനായിട്ട് ആൺകുട്ടിയും പെൺകുട്ടിയും പറ്റില്ല ആ, എന്ന് പറഞ്ഞു.
ഉം ഉം.
അങ്ങനെ ഒരു സംഭവം വായിച്ചിട്ടുണ്ടായിരുന്നു. കറക്റ്റ് ആണോന്ന് അറിയത്തില്ല. അപ്പൊ ഒരു ഒരു അതായത് ഒരു സ്റ്റേജിൽ ചെന്നപ്പോൾ അനിയനും ചേച്ചിയും അവര് സഹോദരങ്ങൾ തമ്മിൽ കളിക്കാൻ സം- സമ്മതിച്ചു, നിങ്ങളെ സമ്മതിച്ചില്ല എന്നുള്ളൊരു സംഭവം.
ആ അതെ, സ്കൂളില്ലേ, സ്കൂളിൽ അത് പണ്ടായിരുന്നു നമ്മളൊക്കെ പഠിക്കുന്ന സമയത്തെ.
ആ.
നമ്മുടെ സ്കൂളിലൊന്നും ഇങ്ങനെ ആ, ഈ ആണും പെണ്ണും അങ്ങനത്തെ ഡാ- അങ്ങനെയില്ല.
അല്ല, ഇപ്പോഴും ഈ പറയുന്ന പോലെ ഓരോ വിവേചനങ്ങളാണല്ലോ, കറുപ്പ് വെളുപ്പ്.
ആ അല്ല അത് പക്ഷേ ആ, അപ്പൊ ഞങ്ങൾ ഞങ്ങൾ ഞ അന്ന് ചെറുതിലെ ചെറുതിലെ എൻ്റെ കൂടെ മെയിനായിട്ട് എൻ്റെ പ്രായത്തിൽ തന്നെയുള്ള എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു ഡാൻസ് ചെയ്യാനായിട്ട്.
അപ്പൊ
അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉം, ഭയങ്കര ഫേമസ് ആണ് ഞങ്ങളുടെ ഡാൻസ് എന്ന് പറഞ്ഞാൽ അവിടങ്ങളിലുള്ള അമ്പലങ്ങളിലും ഒക്കെ.
ഓക്കെ.
അപ്പൊ നമ്മള് ശരിക്കും പറഞ്ഞാൽ നമ്മൾ അമ്പലങ്ങളിലും അവിടെ ക്ലബ്ബുകളിലൊക്കെ പോയി കളിക്കുന്ന പോലെയല്ലല്ലോ നമ്മുടെ സ്കൂളിൽ നമ്മുടെ പിള്ളേരുടെ ഇടയിൽ ഇങ്ങനെ കളിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷവും അവരുടെ കയ്യടിയും ഒക്കെ ഒരു ഭയങ്കര ഒരു ഹരമാണല്ലോ അന്ന് ചെറുതാണെങ്കിൽ കൂടി.
അതെ
അപ്പൊ എല്ലാ പ്രാവശ്യവും ഞങ്ങൾ ചെന്ന് ഏഹ് ഞങ്ങളുടെ പാരൻസ് ചെന്ന് ചോദിക്കും, ഇവരെ രണ്ടുപേരും കൂടെ ഗ്രൂപ്പ് ഡാൻസിന് കളിപ്പിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ പറയും ഇല്ല. പിന്നെ ആനിവേഴ്സറിക്കാണെങ്കിൽ പോലും ആണുങ്ങളും പെണ്ണുങ്ങളും കൂടെ അവിടെ കളിപ്പിക്കത്തില്ല. ഇപ്പൊ സ്കൂളുകളിലൊക്കെ മാറി. പക്ഷേ അപ്പൊ ഞങ്ങളിങ്ങനെ മത്സരമൊക്കെ കഴിഞ്ഞിട്ട് ഗ്രൂപ്പ് ഡാൻസ് ആകുമ്പോൾ ഞങ്ങൾക്ക് ഇനി ഇല്ല കളിക്കാൻ, ഞങ്ങൾ സിംഗിൾ ഡാൻസിനേ ഉള്ളു സ്കൂളിലാണ്.
അതെ. ഉം.
അപ്പൊ ഞങ്ങളിങ്ങനെ മാറിയിരിക്കുമ്പോൾ ഞാനൊക്കെ യൂണിഫോം ഒക്കെ ഡാൻസ് ക്ലാസിക്കൽ കളിച്ച് എല്ലാം കഴിഞ്ഞ് ഇട്ട വേ- വീട്ടിൽ നിന്ന് വന്ന വേഷത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നോക്കുമ്പോൾ അവര് കയറി കളിക്കുന്നു. അവര് ഏഹ് ഇതാണ് ഏഹ് ചേ ആ സിസ്റ്റമാണ്.
ബ്രദറും സിസ്റ്ററും ആണോ? ഓക്കെ. ആ.
അപ്പൊ അവര് കളിച്ചപ്പോ ഞാൻ അപ്പം ഞങ്ങൾ അച്ഛനും അമ്മ അമ്മയൊക്കെ പോയി പറഞ്ഞു അന്ന് അന്നെങ്കിൽ ഞങ്ങളെയും കൂടെ കളിപ്പിക്കണമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ കയറി കളിച്ചു. അന്നത്തെ ഒരു ആ, ഉം, അന്ന് ഞങ്ങൾ ഭയങ്കര ഒരു വേറൊരു വേ- ഒരു ഭയങ്കര ഡിസ്കോ അങ്ങനത്തെ പാട്ടൊക്കെ ആയിട്ടാ കളിച്ചത്. അപ്പൊ ഒരു ഭയങ്കര അതിൻ്റെയൊക്കെ ഒരു കയ്യടി ഇങ്ങനെ ചെവിയിൽ ഇപ്പോഴും ഇങ്ങനെ മുഴങ്ങിയിരിക്കും. അതൊക്കെ എന്ന് പറഞ്ഞാൽ അതൊന്നും മറക്കാൻ പറ്റില്ല. അത് ഇവിടെ ഞാൻ വേറൊരു സ്കൂള് ഒരു ഇന്റർവ്യൂവിൽ കാണിച്ചായിരുന്നു നമ്മുടെ. അപ്പൊ ആ സ്കൂള് കാണിച്ചപ്പോഴാണ് ആ കാര്യം പറഞ്ഞത്.
ഓക്കെ. അപ്പോ ആ, ചെറുപ്പം തൊട്ടേ കലാരംഗത്ത് തന്നെ ഉള്ളതാണ്, ഡാൻസും ഒക്കെ ആയിട്ടൊക്കെ നിൽക്കുകയാണ്.
അതെ അതെ,
അപ്പം ഈ അഭിനയം എന്നുള്ളത് ഒരു ആംബിഷൻ ആയിരുന്നോ അതോ വന്നു ചേർന്നതാണോ?
വന്നു ചേർന്നത്. അല്ല, ചെറുതിൽ എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഡാൻസ്. അച്ഛൻ നാടകക്കാരനായിരുന്നു.
ഓക്കെ.
അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡാൻസ്. അപ്പോൾ അമ്മച്ചിയുടെ ഇഷ്ടത്തിനാണ് പഠിപ്പിച്ചൊക്കെ തുടങ്ങിയത്. പക്ഷെ ആ, ഇതുപോലെ ചെറുതിലേ തൊട്ടേ കുഞ്ഞുനാൾ തൊട്ടേ ഇങ്ങനെ അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞ് പിന്നെ അപ്പം തൊട്ടേ ഇങ്ങനെ programme Saumya Bhagyan Pillai and party അങ്ങനെയാണല്ലോ പണ്ട്.
അതെ.
അങ്ങനെ കുഞ്ഞുനാൾ തൊട്ടേ ഇങ്ങനെ പ്രോഗ്രാമിന് പോയി തുടങ്ങുമായിരുന്നു.
ഉം.
പിന്നെ ഞാൻ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാ ക്ലബ്ബുകളിലും ഡാൻസ് മത്സരങ്ങളുണ്ട് എല്ലാ സ്ഥലത്തും. ചിലപ്പോൾ നൂറ്റൊന്ന് രൂപ ഒരു ട്രോഫി അതൊക്കെയാണ്. അപ്പൊ ആ സമയത്ത് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഒരു ഒരു ഉം, വരുമാന മാർഗമൊക്കെ അതൊക്കെയായിരുന്നു. ഡാൻസ് മത്സരത്തിന് പോവുക. പിന്നെ ആ, ഈ ഓണം ആകുമ്പോഴത്തേക്ക് ഒരു എൻ- ഒരു ഡബിളൊക്കെ ഉണ്ടാവും എനിക്ക്.
ഓ ഓക്കെ.
അപ്പോൾ ഡബിൾ പ്രോഗ്രാമൊക്കെ. അപ്പോൾ ഒരു ആറേഴ് പ- എട്ട് പരിപാടിയൊക്കെ എന്തായാലും ഓണത്തിനൊക്കെ ഉണ്ടാവും. ബിസിയാ, ഫുൾ ബിസിയാ. അപ്പോൾ അതൊക്കെ നമ്മുടെ വീട്ടിലെ ഒരു വലിയൊരു വരുമാന മാർഗ്ഗമായിരുന്നു. അപ്പൊ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ അഭിനയിക്കണം അതൊന്നുമില്ല, ഡാൻസ് തന്നെയാണ് എൻ്റെ അപ്പോഴത്തേക്ക് ഏറ്റവും വലിയ ആഗ്രഹം. പിന്നെ അങ്ങനെയാണ് പിന്നെ ഇങ്ങനെ സ്കിറ്റൊക്കെ ചെയ്ത് ഇങ്ങനെ വന്നത്.
ഓക്കെ. പഠിച്ചതൊക്കെ എവിടെയായിരുന്നു? ആ,
പഠിച്ചത് ആ, പത്ത് വരെ നമ്മുടെ അടുത്തുള്ള സെന്റ് തോമസ് തുമ്പോളി, ആലപ്പുഴ ആലപ്പുഴ തുമ്പോളി സ്കൂളിലാണ്.
ആലപ്പുഴയാണ് സ്വദേശം അല്ലേ?
പിന്നെ plus one plus two Kattoor Holy Family. പിന്നെ എന്നിട്ട് ഞാൻ ആർ എൽ വിയിൽ എം ബി എയും എം എയും ഭരതനാട്യത്തിലെടുത്തു.
ഓക്കെ. ഓക്കെ. ഇപ്പം അളിയൻസിലാണെന്നുണ്ടെങ്കിലും ഇപ്പൊ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്, അതായത് ഇപ്പൊ ഒരു ക്യാരക്ടറായിട്ടാണ് ഇപ്പൊ നാട്ടിലേക്ക് ചെല്ലുന്നത്. I mean ആ ഒരു പ്രഭയോടുകൂടി എത്തുകയാണ്. അപ്പൊ എങ്ങനെയാണ് അവിടെയുള്ള ആൾക്കാരുടെയൊക്കെ ഒരു റെസ്പോൺസ്?
നാട്ടില് അപ്പൊ എല്ലായിടത്തും എപ്പോഴും പറയുക. കാരണം എല്ലാവരും പറയുമല്ലോ നമ്മുടെ നാട്ടിൽ ഭയങ്കര സപ്പോർട്ടില്ല. പക്ഷെ എൻ്റെ നാട് അങ്ങനെയല്ല. എൻ്റെ നാട്ടിൽ എന്നോ ഞ എല്ലാവരെയും ഭയങ്കരമായിട്ട് കലാകാരന്മാരെ സപ്പോർട്ട് ചെയ്യുന്ന നാടാണ് ഞങ്ങളുടെ നാട്. കാരണം എന്തെങ്കിലും ഒരു ഒരു നമുക്കൊരു കോമഡിയുടെ ഒരു ചെറിയൊരു ആം, ഉം, ചെറുതല്ല ഒരു നല്ലൊരു അവാർഡ്, കോമഡി ബെസ്റ്റ് ആക്ട്രസ് ഒരു അവാർഡൊക്കെ പത്രത്തിൽ ഇങ്ങനെ ഒരു ചെറിയൊരു കോളത്തിലൊക്കെ വന്നപ്പം വിളിച്ച് വൈകിട്ട് തന്നെ അനുമോദനം. അതുമല്ല എപ്പോൾ ഒരു ഇപ്പൊ കഴിഞ്ഞ നമ്മുടെ വനിതാ ദിനത്തിനാണെങ്കിലും ആ, ആ, ന- നമ്മുടെ വാർഡിലുള്ള ഒരു ആറേഴ് പേരെ വനിതകളെ, ആ, അത് മുതിർന്ന ഒരുപാട് പ്രായമുള്ള ആ, അമ്മമാരെയൊക്കെ ഇങ്ങനെ ആദരിക്കുന്ന കൂട്ടത്തിൽ വിളിക്കും. അങ്ങനെ ഭയങ്കര സപ്പോർട്ടാണ് നാട്ടിലുള്ള. അതുമല്ല നമ്മളോടൊക്കെ ആണെങ്കിലും ഇപ്പൊ ഞാനൊരു ഏഹ്, എട്ട് ഏഴ് ഒക്കെ ആയ സമയം തൊട്ട് ഞാൻ പിള്ളേരെ ഡാൻസ് പഠിപ്പിക്കാൻ തുടങ്ങി കുട്ടികളെ.
ഓക്കെ.
അപ്പൊ അത് കാരണം ആ അവിടെയുള്ള എല്ലാ വീട്ടിലെയും ഒരു കുഞ്ഞിനെ ഞാൻ ഡാൻസ് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും അന്ന് തൊട്ട് ചെറുതാണെങ്കിൽ പോലും ടീച്ചറെ അന്നൊക്കെ അന്ന് തൊട്ടേ വിളിക്കുമായിരുന്നു. അപ്പൊ അതിൻ്റെ ഒരു ബഹുമാനവും ആ ഒരു സ്നേഹവും എ- എൻ്റെ നാട്ടുകാർക്ക് എപ്പോഴും ഉണ്ട്. അതുകൊണ്ട് നാ നാട്ടിൽ നിന്ന് എനിക്ക് നല്ല നല്ല സപ്പോർട്ടാണ്.
ഓക്കെ, അപ്പം ഒരു ആർട്ടിസ്റ്റ് ആയതിനു ശേഷം നാട്ടില് ഡാൻസ് പെർഫോമൻസ് എന്തെങ്കിലും ചെയ്യാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ടോ?
ഡാൻസ് ഒക്കെ എപ്പോഴും ചെയ്യാറുണ്ട്.
ഉം.
ഇപ്പം ആ, ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ ഡാൻസ് ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഈ ഇങ്ങനെ ഒരു കുറച്ച് തിരക്കുകളൊക്കെ കാരണം ഒന്ന് രണ്ട് സ്ഥലങ്ങളുമായിട്ട് ചുരുക്കി. പിന്നെ അതിൽ ഏറ്റവും ഞാൻ കുറേ വർഷങ്ങളായിട്ട് ആ, ആ, എടുത്ത എടുത്ത ക്ലാസ്സുകൾ ഇപ്പോഴും നിലനിർത്തിക്കൊണ്ട് പോകുന്നത് ഞാനൊരു ഓർഫനേജിൽ ക്ലാസ് എടുക്കുന്നുണ്ട്.
ഓക്കെ.
ഹോപ്പ് കമ്മ്യൂണിറ്റി വില്ലേജ് എന്ന് പറഞ്ഞിട്ട്. അവിടെ ഞാനൊരു പ്ലസ് ടു ആ സമയത്തൊക്കെ ഉം, പോയതാണ് അവിടെ. അപ്പോൾ അവിടെ ആ, ഇതുവരെ ഞാൻ നിർത്തിയിട്ടില്ല. കാരണം അവർ അവിടുത്തെ പിള്ളേർ ഞാനോട്ട് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആണ്. അപ്പോൾ അത് കാരണം എനിക്ക് അവിടെ നിർത്താൻ എത്ര തിരക്കാണെങ്കിലും പിന്നെ അവിടുത്തെ കുട്ടികൾ മാത്രമല്ലേ ഉള്ളത്. അപ്പോൾ എൻ്റെ സമയം അനുസരിച്ച് അവരെനിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരും.
ഓക്കെ.
അപ്പോൾ ഞാനിപ്പോൾ വിളിച്ചു പറയും, ഞാൻ ഇന്ന് വന്നോട്ടെ എന്ന് ചോദിക്കും, പറയും അവിടുത്തെ കുട്ടികളല്ലേ, അപ്പോൾ അവർ വേറെ എന്തെങ്കിലുമൊക്കെ ക്ലാസ്സൊക്കെ ആണെങ്കിലും എനിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരും. അപ്പോൾ അത് ഇതുവരെ ഞാൻ നിർത്തിയിട്ടില്ല. പിന്നെ ഇപ്പോൾ ഈ കഴിഞ്ഞ വിദ്യാരംഭത്തിന് ആ, ഞാൻ വീട് വെച്ചായിരുന്നു. അപ്പം ആ, വീട് ആ, ക- വെച്ച് കഴിഞ്ഞിട്ട് വീടിൻ്റെ മേളിൽ ഞാൻ ഒരു പുതിയൊരു ഡാൻസ് ക്ലാസ് തുടങ്ങി ഈ വിദ്യാരംഭത്തിന്, മോക്ഷ സ്കൂൾ ഓഫ് ഡാൻസ് എന്ന് പറഞ്ഞിട്ട്.
ഓ. ഓക്കെ, വീട് എന്ന് പറയുമ്പോഴത്തേക്കും ഈ പറയുന്ന പോലെ ആ, സൗമ്യയുടെ ലൈഫിന്റെ ഒരു വലിയ പാർട്ടായിട്ട് കേട്ടിട്ടുള്ളൊരു ആ, കാര്യമാണ്.
ആണ് ആണ് ആ
കാരണം വീട്, സ്വന്തമായിട്ടൊരു വീട് എന്നുള്ളൊരു ഇതിൽ വെച്ചിട്ടല്ലേ?
ആ വീടെന്ന് വെച്ചാലേ ഞങ്ങള് ആ, ആ, വീട് വീടുണ്ടായിരുന്നു നമുക്ക്. പക്ഷെ വീട് ആ, ഈ പൊളിച്ചായിരുന്നു. വീട് പൊളിച്ചിട്ട് കുറേ നാൾ ഞങ്ങളൊരു ഷെഡിൽ, ഞങ്ങൾ നാല് മക്കളല്ലേ, നാല് പെൺപിള്ളേരും അച്ഛനമ്മയായിട്ട് കുറേ നാൾ കിടന്ന് അങ്ങനെ ഭയങ്കര സ്ട്രഗിൾ ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ വീട് വെച്ചത്.
ഉം.
അപ്പൊ പിന്നെ അടുത്തൊരു വീട്, അപ്പൊ ഞാൻ വീട്ടിൽ തന്നെയാ, കുടുംബ വീട്ടിൽ തന്നെയാ, ചേച്ചിമാരൊക്കെ കല്യാണം അവരൊക്കെ വേറെ വീടുകളൊക്കെ ഉണ്ട്. പക്ഷെ പിന്നെ വീടെന്നുള്ളൊരു ചിന്തയിലൊക്കെ ഒന്നും ഉണ്ടായിരുന്നില്ല. കാർ എടുത്തിട്ട് നമ്മൾ കുറേ നാളിങ്ങനെ കാർ ഇങ്ങനെ വഴിയില്ല നമ്മുടെ വീടിന് അങ്ങോട്ട്. അപ്പൊ കുറേ നാളിങ്ങനെ റോഡിലൊക്കെ കിടന്നപ്പം അങ്ങനെ കാറൊക്കെ കയറാൻ പറ്റുന്നൊരു സ്ഥലം നോക്കി അങ്ങനൊരു ഏഹ്, സ്ഥലം നമുക്ക് ഒത്തു വന്നപ്പോൾ അത് വാങ്ങിച്ചു.
ഉം ഉം ഉം.
ആ, അവിടെ ഒരു എനിക്കിഷ്ടപ്പെട്ട രീതിയിലൊരു വീട് വെച്ച്. അതും നമ്മുടെ ഈ കല കൊണ്ട് മാത്രം, കാരണം വേറെ എനിക്ക് ഒരു തൊഴിലും അറിയില്ല, എല്ലാം ഇതുകൊണ്ട് തന്നെ.
ഓക്കെ, ഇപ്പം ആ, ലില്ലിക്കുട്ടിയിലേക്ക് നമുക്ക് ആ, വീണ്ടും ആ, തിരിച്ചു വരാം. ഇപ്പൊ ഇവിടെ കോ ആർട്ടിസ്റ്റുകൾക്കാണെന്നുണ്ടെങ്കിൽ, കാരണം ഇതൊരു നമ്മൾ എന്താ പറയുക, ഒരു സിറ്റുവേഷണൽ കോമഡിയാണ്.
ഉം. അതെ അതെ.
അപ്പോൾ എങ്ങനെയാണ് ഉം, ലില്ലിക്കുട്ടിയുടേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻസും അതുപോലെ തന്നെ കൂടെ ഉള്ള ആൾക്കാരുടെ ഇത് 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 രണ്ടും കൂടെ തമ്മിലുള്ള ഒരു കെമിസ്ട്രി എങ്ങനെയാണ്?
ആ, അതെ. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേറെ എവിടെയും പോലെയല്ല, ഇവിടെ വേറൊരു ലോകമാണ് ഞങ്ങളുടെ. ഇപ്പൊ നമ്മൾ ഇത്രയും വർഷമായിട്ട് ഈ ഒരു സെറ്റ് ഇത്രയും സന്തോഷത്തോടുകൂടി നിൽക്കണമെങ്കിൽ ഇവിടെയുള്ള ആർട്ടിസ്റ്റുകളുടെ എല്ലാവരുടെയും ഒത്തൊരുമ തന്നെയാണ്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ എല്ലാ സ്ഥലത്തും ചിലപ്പോൾ പെണ്ണുങ്ങളൊക്കെ തമ്മിലായിരിക്കും പ്രശ്നം. ഇവിടെ ഞങ്ങൾ അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. എനിക്ക് ഏറ്റവും സപ്പോർട്ട് വരുന്നത് മഞ്ജുചേച്ചിയാണ്. ഇപ്പോൾ ഒരു സീൻ എടുത്താൽ പോലും ചില ഡയലോഗൊക്കെ പറയും, അത് ഏഹ്, ഞാൻ പറഞ്ഞാലായിരിക്കും ചിലപ്പോൾ നന്നാവുന്നെങ്കിൽ ചേച്ചി പറയും അത് നീ പറയുമെന്ന് പറയും.
ഓക്കെ.
അപ്പൊ ചേച്ചി പറയേണ്ട ഡയലോഗ് ആണെങ്കിൽ കൂടി അത് നീ പറയുമെന്ന് പറയും. അപ്പം ഞാനും തിരിച്ചങ്ങോട്ട് പറയാം, ഓ ചേച്ചി ഞാനത് പറഞ്ഞാൽ ശരിയാവത്തില്ല, അത് ചേച്ചി പറഞ്ഞായിരിക്കും കുറച്ചും കൂടെ നല്ലതെന്ന് പറയും. അങ്ങനെ പിന്നെ വേ ഏതെങ്കിലും ഇപ്പൊ പല സ്ഥലത്തും നമ്മൾ കണ്ടിട്ടില്ല, ആ, ചില ഡയ അവിടെ ചില സ്ഥലങ്ങളിലൊക്കെ ഡയലോഗിനൊക്കെ ഇടിയാണ് ആളുകൾ, ഡയലോഗ് കൂടുതൽ പറയാനും ഒക്കെ ഇടിയാണ്. ഇവിടെ പക്ഷെ അങ്ങനെയല്ല, ഏ, നല്ല സ്പേസ് തരും നമുക്ക്. അങ്ങനെ വർക്ക് ചെയ്യും.
ഒരു കെമിസ്ട്രി നന്നായിട്ട് വർക്ക്ഔട്ട് ആയി ആ, പോകുന്നുണ്ട്. അതെ അതെ അതെ.
അതുകൊണ്ടാണല്ലോ നമ്മളിപ്പോ ഇത്രയും എപ്പിസോഡ് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്.
ഓക്കെ. അപ്പോ ആ, ഇനിയിപ്പോ അടുത്ത ഒരു വർക്ക് ചെയ്യുകയാണെങ്കിൽ തന്നെ ഏത് തരത്തിലുള്ള ഒരു ക്യാരക്ടർ കിട്ടണം? നമ്മുടെ ഉള്ളിലൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ.
<laughs> എനിക്കങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ആഗ്രഹമൊന്നുമില്ല.
അങ്ങനെ എ- എന്താണ് മനസ്സിലൊരു ആഗ്രഹങ്ങളേ ഇല്ലാത്ത ആളാണോ?
<laughs> ആഗ്രഹങ്ങളല്ല, നമുക്ക് കിട്ടുന്ന എന്താണോ നമ്മളത് ചെയ്യുക, എന്നെ കൊണ്ട് പറ്റുന്ന പോലെ.
അല്ല, ഡാൻസർ ആണല്ലോ. അപ്പൊ ഈ ഡാൻസേഴ്സ് ആകുമ്പോഴത്തേക്ക് അവര് I mean കുറെ ആൾക്കാർ പറയല്ലോ, ഓക്കെ ഡാൻസർ ആയതുകൊണ്ട് എനിക്ക് ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ് അങ്ങനെയൊക്കെ.
അങ്ങനെ അങ്ങനെ എനിക്ക് അങ്ങനെ ആഗ്രഹമൊന്നുമില്ല. കാരണം ഈ നമ്മൾ സ്കിറ്റ് ചെയ്ത് ചെയ്യുമ്പോഴേ, ഇപ്പൊ കോമഡി മാസ്റ്റേഴ്സിലാണെങ്കിൽ ഞങ്ങൾ ഒരു ദിവസം മൂന്ന് സ്കിറ്റ് ചെയ്യും. അങ്ങനെ ഒരു രണ്ട് ദിവസം ആകുമ്പോൾ ആറ് സ്കിറ്റ്, ആദ്യം മൂന്ന് ദിവസം ഉണ്ടായിരുന്നു. അപ്പൊ മു- അങ്ങനെ ഒമ്പത് സ്കിറ്റ് ചെയ്യും. ഈ ഒമ്പത് സ്കിറ്റിലും നമ്മൾ ഒൻപത് ആളുകളായിട്ടാണ് ചെല്ലുന്നത്.
ഓക്കെ.
ടീച്ചറാവും, ഡോക്ടറാവും, നേഴ്സാവും, ഇത് എയർ ഹോസ്റ്റസ്, എല്ലാ ക്യാരക്ടേഴ്സും നമ്മളിങ്ങനെ ഡാൻസ് ആവും, നാഗവല്ലിയാവും, അതാ ഇതാ. അപ്പൊ ചെയ്യാൻ പറ്റുന്ന എല്ലാം നമ്മൾ ഇങ്ങനെ എല്ലാം ചെയ്ത് കഴിഞ്ഞു.
<laughs>
<laughs> അപ്പൊ ഇനി അങ്ങനെ നമുക്ക് അങ്ങനെ എനിക്കിതുവരെ തോന്നിയിട്ടില്ല കേട്ടോ.
ഇതിന്റെ അല്ല, ഈ ആം, ഇപ്പൊ കോമഡി മാസ്റ്റേഴ്സിന്റെ കാരണമാണെന്നുണ്ടെങ്കിലും ഇതിന്റെയൊക്കെ സ്ക്രിപ്റ്റ്
എന്താണോ കിട്ടുന്നത്. സ്ക്രിപ്റ്റ് ഉണ്ട്, കോമഡി മാസ്റ്റേഴ്സിനൊക്കെ സ്ക്രിപ്റ്റ് ഉണ്ട്.
അല്ല, ആം, സൗമ്യയുടേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് അതിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടോ?
അങ്ങനെ ആ എല്ലാവരും കൂടി ഇരുന്നൊക്കെയാണ് ആ, പഠിക്കുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ അങ്ങനെ പറയും. ആ, അങ്ങനെയുള്ള, അല്ലാതെ സ്ക്രിപ്റ്റ് ഉണ്ട് നമുക്ക്. പിന്നെ റിഹേഴ്സൽ ചെയ്യുമ്പം നമ്മുടേതായിട്ട് എന്തെങ്കിലുമൊക്കെ ഡയലോഗൊക്കെ പറയുമ്പോൾ പറയും, അത്രേ ഉള്ളൂ.
ഓക്കെ. ആസ് എ ഡാൻസർ എന്നുള്ള നിലയിൽ എന്താണ് ഒരു ഫ്യൂച്ചർ കാണുന്നത്?
ഉം. ഡാൻസ് എം എ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇങ്ങനെ തിരക്കുകളും ഇതൊക്കെ ആയപ്പം ഞാൻ പിന്നെ അടുത്ത ഒരു ഇതിലേക്ക് പോയില്ല. ഇനിയിപ്പോൾ ഡാൻസ് ക്ലാസ് നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്നാണ്. ഇപ്പം ഞാനില്ലാത്തപ്പോൾ അനിയത്തി ക്ലാസ് എടുക്കും. അപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട് ക്ലാസ്സുകൾ.
അല്ല, ആ, ഇപ്പം ഷോസ് ഒക്കെ ചെയ്യാനായിട്ട് ഉം,
ആ ഷോസ് ഞാൻ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. ആ, എൻ്റെ പേരിലും സ്വന്തം പേരിലൊക്കെ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്ത വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ ഒന്ന് അതൊന്നും കൂടെ ഒന്ന് ഡെവലപ്പ് ആക്കണം എന്നുണ്ട്.
വിപുലീകരിക്കണം. ഓക്കെ. ഫാമിലിയെ പറ്റി ഒന്ന് പറയാമോ?
ഫാമിലി ഞങ്ങൾ നാല് മക്കളാണ്, നാല് പെൺപിള്ളേരാണ്. ആ, രണ്ട് ചേച്ചി ഒരനിയത്തി. ഞാൻ മൂന്നാമത്തെ ആളാണ്.
ആ, ഭയങ്കര രസമായിരിക്കും അല്ലേ ഒരു ഫാം ഈ പറയുന്ന പോലെ നാല് പേരെന്നൊക്കെ പറയുമ്പോ.
ഭയങ്കര രസമാണ്. ആ നാല് പേര് നമ്മൾ പറയും, "ആ, ഓ നാല് പെൺപിള്ളേർ", ഞങ്ങൾ എപ്പോഴും കേട്ടിട്ടുള്ള ചോദ്യമാണ്, അയ്യോ നാല് പെൺപിള്ളേരാണോ എന്ന്. പക്ഷെ നാല് പെൺപിള്ളേരായതിൻ്റെ ഒരു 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 എന്താ പറയണ്ട ഒരു ഗുണങ്ങളെ അത് ഭയങ്കരമാണ്. കാരണം നമുക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ മറ്റു മൂന്നെണ്ണങ്ങളും കൂടെ ചാടി വീഴും.
അതെ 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 അതെ.
എൻ്റെ അനിയത്തിയും ചേച്ചിയൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ, ആ ഇപ്പൊ എൻ്റെ കുഞ്ഞിനെ തന്നെ ആണെങ്കിലും ഇപ്പൊ അനിയത്തി വീട്ടിലുണ്ട്.
സൊല്യൂഷൻസ് നാല് പാടുന്നതാണ് അല്ലേ?
അപ്പൊ അവള് ഇപ്പൊ അവൻ സ്കൂൾ അടച്ചപ്പോ ഞാൻ ഇന്ന് അവനെ കൊണ്ടുപോകും കേട്ടോ. അപ്പൊ അല്ലെങ്കിൽ എനിക്ക് വിഷമമാണ്, അവൻ സ്കൂളിൽ പോകുമ്പോ ആ സ്കൂളിലുണ്ട് അത്രയും സമയം അവിടെ അങ്ങനെയാവും. ഇത് വീട്ടിലാവുമ്പം അമ്മ എപ്പോഴാ വരുന്നത് എപ്പോഴാ വരുന്നത്, കുഞ്ഞാണ്, നാലാം ക്ലാസ്സിലാണ് അവന്, അപ്പൊ എപ്പോ വരും. അപ്പൊ നമുക്കതൊരു ഇവിടെ നിൽക്കുമ്പോഴും നമുക്ക് അയ്യോ അവൻ വിഷമിക്കുമല്ലോ. പക്ഷെ ഇപ്പം അവള് വന്ന് എറണാകുളത്തേക്ക് കൊണ്ടുപോകും, അപ്പൊ അവൻ ഹാപ്പി.
ഉം, ഉം.
അപ്പൊ അതാണ് നമ്മളെ എത്രത്തോളം അവർ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യും. ഇപ്പൊ മൂത്ത ചേച്ചിയുടെ അടുത്താണ് അവൻ കൂടുതൽ നിൽക്കുന്നത്. അപ്പൊ ഞാനിങ്ങോട്ട് വരുമ്പോ അമ്മച്ചിക്ക് അമ്മച്ചിക്ക് ഇത്തിരി വയ്യായ്മയൊക്കെ ഉള്ള ആളാണ്, അപ്പൊ അങ്ങോട്ടേക്ക് കൊണ്ടുപോകും.
ഓക്കെ.
അപ്പൊ അവിടെ ആകുമ്പം ചേച്ചി എല്ലാ കാര്യങ്ങളും നോക്കി സ്കൂളിൽ വിടല്, ട്യൂഷൻ വിടല്, അങ്ങനെ എല്ലാം ചെയ്തോളും. അപ്പൊ എനിക്കതുകൊണ്ട് യാതൊരു പ്രശ്നങ്ങളും ഇല്ല. അപ്പൊ ഞാൻ എപ്പോഴും പറയും, മക്കള് നാല് പേരോ അഞ്ചു പേരോ, ഇവിടെ കഴിഞ്ഞ ദിവസം വന്ന നമ്മളെ കാണാൻ വന്നൊരു ലേഡി, അവർക്ക് നാലാമക്കളാന്ന് പറഞ്ഞു. അവന് അയ്യോ എന്തൊരു ഭാഗ്യമാണ്.
ഓ ഓ. ഓക്കെ.
മക്കളെ എപ്പോഴും കൂടുതലുണ്ടാവുന്നത് എന്നെ ഞങ്ങൾക്ക് ഭയങ്കര ഒരു രസമാണ്.
സീരിയസ്ലി.
കാരണം എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ വരുമ്പോഴില്ലേ നാല് പേരും വരും, പിന്നെ നാല് പേരുടെ മക്കള് എല്ലാം കൂടെ ഒരു ബഹളം, നല്ല രസമാണ്.
ഓക്കെ. അച്ഛൻ തിയേറ്റർ ആർട്ടിസ്റ്റ് ആയിരുന്നു ആ, എന്ന് പറഞ്ഞിരുന്നു.
ആയിരുന്നു ആലപ്പുഴയില്.
ഉം, അപ്പം സൗമ്യയും ചെയ്തിട്ടുണ്ടോ നാടകങ്ങളൊക്കെ?
ഞാൻ അച്ഛൻ സൂര്യകാന്തി എന്ന് പറഞ്ഞിട്ടൊരു ആലപ്പുഴയിലൊരു തിയേറ്റേഴ്സ് ഉണ്ട്, അവിടെയായിരുന്നു. പിന്നെ അത്ര അങ്ങനെ ഇതായിട്ടല്ല പോവായിരുന്നു അച്ഛൻ. അപ്പം ഞാൻ പിന്നെ നാടകത്തിൽ ഞാൻ കെ പി എസ് സിയിലുണ്ടായിരുന്നു കുറച്ച് നാൾ.
ആ. ഓക്കെ.
കുറച്ച് നാൾ വെച്ചാൽ ഞാൻ ഇപ്റ്റ എന്ന് പറഞ്ഞിട്ടൊരു സംഘടനയിൽ നമ്മുടെ ആലപ്പുഴയിൽ അവരൊരു നാടകം, കുട്ടികളുടെ ഒരു നാടകം എടുത്തു. അപ്പോൾ അത് ഇപ്റ്റയുടെ സംസ്ഥാന സമ്മേളനത്തിന് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് നമ്മുടെ ഈ എന്താ കെ പി എസ് സിയിലെ ആളുകൾ ഇങ്ങനെ കണ്ടിട്ട് അന്ന് അവിടുത്തെ നാടകം പിരിച്ചുവിട്ട സമയമായിരുന്നു. ഈ ട്രൂപ്പ് ഇത് അവസാനിക്കുമ്പോൾ പിരിച്ചുവിടില്ല.
ഓക്കെ. ഉം, ഉം.
അപ്പൊ എൻ്റെ ആ ഒരു ഡിഗ്രി പ്ലസ് ടുവിനോ ആ സമയത്ത് ആ ഒരു ക്യാരക്ടറിലുള്ള ഒരു ആളുടെ ഒരു ക്യാരക്ടറായിരുന്നു. അപ്പൊ നാടകം പിരിച്ചു വിട്ടു കഴിഞ്ഞപ്പോഴാണ് അവാർഡ് പ്രഖ്യാപിച്ചത്. ആ ആ വർഷത്തെ നാടകം ഈ നാടകത്തിനായിരുന്നു അവാർഡ്. അപ്പൊ അങ്ങനെ കുറച്ച് നാളത്തേക്കൊന്ന് ഇപ്പൊ ഈ എൻ്റെ ക്യാരക്ടർ ചെയ്തിരുന്ന ചേച്ചി വേറൊരു നാടകത്തിൽ പോയി ജോയിൻ ചെയ്തു.
ഓക്കെ.
അപ്പൊ അത് കാരണം എന്നോട് പറഞ്ഞ് കുറച്ച് നാളത്തേക്കൊന്ന് വരാമോ, ഓണം വരെ ഒന്ന് വരാമോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഈ ഒരു വലിയൊരു ഒരു നമ്മുടെ ആലപ്പുഴയിൽ തന്നെയുള്ള സ്പീഡ് ബോയ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഡാൻസ് ട്രൂപ്പിൽ ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം അന്നൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ മൊത്തം ഡാൻസ് ആണല്ലോ.
അതെ.
അപ്പൊ അച്ഛനും അത്ര താല്പര്യമില്ല മോള് നാടകത്തിൽ പോകണം.
ഉം, ഉം, ഉം.
അച്ഛൻ നാടകക്കാരനാണല്ലോ, അച്ഛനത് താല്പര്യമില്ലായിരുന്നു.
ഓക്കെ.
അപ്പൊ അച്ഛൻ പിന്നെ അവര് വീട്ടിൽ വന്ന് ഇങ്ങനെ നിർബന്ധിച്ച് ഡാൻസ് ഡാൻസർ ആയിരിക്കണമായിരുന്നു ആ ക്യാരക്ടർ.
ഓക്കെ. ആ.
അപ്പൊ പിന്നെ അച്ഛൻ പറഞ്ഞു അന്നെങ്കിൽ വിടാം, ഓണം വരെ വിടാം എന്ന് പറഞ്ഞു. അങ്ങനെ പത്ത് നാടകം ഞാൻ ചെയ്തു.
ഓ.
ആ പത്ത് പത്ത് നാടകം. പത്ത് അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ആർട്ടിസ്റ്റുകളുടെ കൂടെയൊക്കെ പത്ത് നാടകം ചെയ്തു. അപ്പോൾ ഓണമായി. അപ്പം ഞാൻ പറഞ്ഞു ഇനി ഞാൻ നിൽക്കൂല, എനിക്ക് ഡാൻസിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോന്നു.
<laughs> ഓക്കെ. ഇപ്പോ ഡാൻസും അഭിനയവും സ്കിറ്റും ഇതെല്ലാം നമ്മൾ കേട്ടു. ആ, പാട്ടിലേക്ക് എങ്ങനെയാണ്? പാട്ടൊക്കെ പാടുന്ന ആളാണോ? ഇല്ല, ഒരു രക്ഷയില്ല.
<laughs> പാട്ട് കോളേജിൽ ഞങ്ങൾക്കൊരു ഇതാണ് പഠിക്കണം എന്നുള്ളത്, അതല്ലാതെ അങ്ങനെ പാട്ടൊന്നും പാടില്ല.
ഓക്കെ. അല്ല, ഇപ്പം ആ, നമ്മുടെ ആ, എന്താ പറയാ, ഇപ്പം ആ, ഈ അളിയൻസ് പോലുള്ള ഒരു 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 പ്ലാറ്റ്ഫോമിലൊക്കെ പാടേണ്ടി വരുന്ന ഒരു സാഹചര്യമൊക്കെ പാടുമല്ലോ.
അങ്ങനെയൊക്കെ പാടും. ഇപ്പൊ ക്യാരക്ടറൊക്കെ ആയിട്ടൊക്കെ ആകുമ്പോ പാടും.
ഓക്കെ.
അങ്ങനെയൊക്കെ പാടുന്നോണ്ട് ഇപ്പൊ സ്കിറ്റിലൊക്കെ ആണല്ലോ അങ്ങനെയൊക്കെ പാടും.
ഓക്കെ.
അതൊക്കെ അങ്ങനെയൊക്കെ ഭയങ്കര തൊലിക്കെട്ടി അതൊക്കെ പാടും.
<laughs> മറക്കാനാവാത്തൊരു മൊമെന്റ് പറയാമോ ഇപ്പം അഭിനയ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം?
എല്ലാം മറക്കാൻ പറ്റാത്ത സംഭവങ്ങളാ.
ഒന്ന് ഒരെണ്ണം.
ഇത് തന്നെ ഏറ്റവും മറക്കാൻ പറ്റാത്ത സംഭവം. കാരണം ഇങ്ങനെ രാ- ഏർ രാജ് സാറ് അളിയൻസിലേക്ക് എൻ്റെ ഒരു ഞാൻ മഴവിൽ മനോരമയിൽ ഒരു സ്കിറ്റ് ചെയ്തത് കുറേ നാൾക്ക് മുമ്പ് ചെയ്തൊരു സ്കിറ്റാണ് അത്.
ഓക്കെ.
ആ ആ, ഉം, പ്രളയത്തിനൊക്കെ മുമ്പ് അതൊന്ന് വൈറലായി, അതിൻ്റെ ഒരു കുറച്ച് ഷോർട്സ്. അപ്പം അത് കണ്ടിട്ടാണ് ആ അതിൻ്റെ അകത്തുനിന്ന് ഫോട്ടോ എടുത്തിട്ടാണ് എനിക്ക് അയച്ചു തന്നെ, ഈ soumya തന്നെയാണോ ഇതെന്ന് ചോദിച്ചിട്ട്.
ഓക്കെ.
അപ്പൊ അതൊക്കെ എനിക്ക് എൻ്റെ ലൈഫിൽ ശരിക്കും പറഞ്ഞാൽ ചേഞ്ച് ആയ ഒരു സമയമാണ്. ഞാൻ ഒരു ഏഴ് വർഷത്തോളം ഒരു റിസോർട്ടിൽ ഡാൻസ് കളിച്ചുകൊണ്ടിരുന്ന ആളാണ് ഞാൻ. അവിടുന്ന് ആ ആ ഡാൻസ് അത് മാത്രമാണ് എൻ്റെ ലോകം എന്ന് കുറേ ഒരു ഏഴ് വർഷമായിട്ട്. ആ സമയത്താണ് എന്നെ ഇവിടുന്ന് വിളിക്കുന്നത്. എൻ്റെ ലൈഫ് ഫുള്ളായിട്ട് ചേഞ്ചായി. അല്ലെങ്കിൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഞാൻ അവിടെ ഡാൻസ് കളിച്ച് കളിക്കുന്ന ആളായിരുന്നു. അപ്പോൾ അവിടുന്ന് ചേഞ്ചായി. പിന്നെ എനിക്ക് ആഹ് എന്താ പറയണ്ടേ, ബാക്കിയുള്ള ദിവസങ്ങളിൽ വീട്ടിൽ ഇരിക്കാം, കൊച്ചിൻ്റെ അടുത്ത് സമയം സ്പെൻഡ് ചെയ്യാം. പിന്നെ എനിക്ക് ലില്ലിക്കുട്ടി എന്നുള്ളൊരു ഭയങ്കര ഒരു ഉം, ഇതായി. അ- അ- ഇത് തന്നെയാണ് എൻ്റെ ലൈഫിൽ ഏറ്റവും മറക്കാൻ പറ്റാത്ത സംഭവം.
ഓക്കെ. സൗമ്യയും ലില്ലിക്കുട്ടിയും തമ്മിലുള്ള ഒരു മേജർ ഡിഫറൻസ് എന്തായിട്ടാണ് തോന്നുന്നത്? സൗമ്യക്ക് തന്നെ തോന്നുന്നത്?
ഡിഫറൻസ്
രണ്ടുപേരും ഒരേ ക്യാരക്ടറാണെന്നാണോ?
രണ്ടുപേരും ഒരു ക്യാരക്ടർ ഒന്നുമല്ല, അങ്ങനെ ഒരു ക്യാരക്ടർ അല്ല, പക്ഷെ ഒരേപോലെയുള്ള ഒരുപാട് ഇതുണ്ട്.
ഉം.
ഇപ്പൊ കുശുമ്പൊക്കെ എല്ലാവർക്കും ഉണ്ടല്ലോ.
അതെ, എല്ലാവർക്കും ഉണ്ട് അത്.
ഇപ്പൊ ചേച്ചിയായിട്ട് കുശുമ്പൊക്കെ പ- മറ്റുള്ളവരുടെയൊക്കെ പരദൂഷണമൊക്കെ പറയുന്നതൊക്കെ നമുക്ക് എല്ലാവർക്കും ഉള്ളതല്ലേ.
അതെ അതെ.
അങ്ങനെ അങ്ങനെ കുറെ ഉണ്ട്, കുറെ ഇല്ല, അങ്ങനെയൊക്കെ.
അല്ല, എന്നാലും ചില ക്യാരക്ടർ വരുമ്പോഴത്തേക്കും നമ്മൾ ചിന്തിക്കുമല്ലോ, ഈശ്വരാ ഇത് ഇത് ഞാൻ തന്നെ.
ഇപ്പോ ഏ, മറ്റേ അവിടുത്തെ പോലെ ഇവിടെ ഇത് ഈ ആ- ലില്ലിയേ അല്ല, വേറെ ആലീസ് എന്ന് പറഞ്ഞിട്ട് വേറൊരു തരം ക്യാരക്ടറാണ്.
ആ.
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഭർത്താവിനെ ഭയങ്കര സംശയം.
ഓക്കെ.
ഇതെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ലില്ലിയേ അല്ല ഇത്. ഉം, ഏർ ഭർത്താവ് ഒരു പെണ്ണിങ്ങനെ നിഴലുവട്ടം കണ്ട് അങ്ങനെ ഭയങ്കരമായിട്ടുള്ള. അപ്പൊ ഈ കമന്റൊക്കെ അതുപോലെയാണ് വരുന്നത്. ഈ ഭയങ്കര ഈ ഇതെന്തൊരു പെണ്ണാണിത്, ഇവള് ഇവളെ ഇവളെ ഏർ ഇങ്ങനത്തെ ഒരു ഭാര്യയാണെങ്കിൽ ഇവളെ കല്ലിട്ട് താഴെ അങ്ങനെയൊക്കെ ഉള്ള ഇതൊക്കെയാണ്. അപ്പൊ ഞാൻ വായിക്കുമ്പോ ദൈവമേ, ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് നമ്മുടെ ഇവിടെ പറയാം.
ഓക്കെ. ഉം.
ആ, നമ്മുടെ അളിയൻസിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ പറയാം. അവിടെ എന്ന് പറഞ്ഞാൽ കറക്റ്റ് ഇങ്ങനെ സ്ക്രിപ്റ്റ് ഉണ്ട്.
ഉം.
അപ്പൊ അതിന് അതനുസരിച്ച് വേണം ഇങ്ങനെ കറക്റ്റായിട്ട് പറയാനായിട്ട്. പക്ഷെ അങ്ങനെ പറഞ്ഞാലേ അതിന് ആ ആ സീരിയൽ അതിനൊരു രസമുള്ളു.
ഓക്കെ. അത് ലൈവ് സൗണ്ട് ആണോ?
ആണ് ആണ് സിങ് സൗണ്ട് തന്നെയാണ്.
ആ ആ.
അപ്പൊ അതിൽ കറക്റ്റ് സ്ക്രിപ്റ്റ് ഉണ്ട്, നമ്മൾ അത് തന്നെ ഫോളോ ചെയ്ത് അങ്ങനെ തന്നെ പറയണം. അപ്പൊ ഞാൻ ആലോചിക്കും, ഈ ഇവരെ എഴുതി തരുന്നതല്ലേ നമ്മളും പറയുന്നത്. അപ്പൊ അവര് പറയാം കുഴപ്പമില്ല, നീ ആ നിന്നെ നീ ചെയ്യുന്നോണ്ടല്ലേ ഇങ്ങനെ നിന്നെ നിനക്ക് ഇത്രയും വിര- ഇത് ഇഷ്ടക്കേട് വരുന്നത്, അത് സാരമില്ല സാരമില്ല എന്ന് പറയും.
<laughs>
പക്ഷെ കുറെ കേൾക്കുമ്പോ ആ, അതൊരു വല്ലാത്തൊരു ക്യാരക്ടറാണ്.
ഓക്കെ.
ഉം. പക്ഷെ ഇത് കുറച്ചും കൂടെ എൻ്റെ സ്വഭാവമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
ഓക്കെ. ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് അല്ലേ?
ഇല്ല, യൂട്യൂബ് ചാനലായിട്ടൊന്നേ.
ആ, അല്ല, ബയോയിൽ ഞാൻ ഇൻസ്റ്റയിൽ ബയോ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഒരു യൂട്യൂബ് ചാനലിന്റെ ലിങ്ക് വന്നത്, അപ്പൊ അതിലൊത്തിരി വീഡിയോസ് കണ്ടു.
ആണോ? ആണോ? അത് എൻ്റെ അറിവാണോ എനിക്കറിയില്ല.
അയ്യോ അല്ലേ, സത്യമായിട്ട് കണ്ടു. ഒരു തേർട്ടി സിക്സ് എം എം അങ്ങനെ എന്തോ മറ്റേ
അതെന്റെ ആവാൻ ചാൻസ് ഇല്ല.
കുക്കിംഗ് വീഡിയോസ് ഒക്കെ ഒന്ന് രണ്ടെണ്ണം അതിനകത്ത് ഇനിയും ആ, അറിയത്തില്ല.
ഇല്ല, അതെന്റെ ആണോന്ന് എനിക്കറിയില്ല.
പോകുന്നതിന് മുമ്പ് നമുക്ക് കാണാം. പോട്ടെ, അപ്പൊ മാറ്റി കളഞ്ഞാ മാറ്റി കളഞ്ഞ. ഓക്കെ, ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ എങ്ങനെയാണ്, ആക്റ്റീവ് ആയിട്ടുള്ള ആളാണോ?
ഒട്ടും ആക്റ്റീവ് അല്ലായിരുന്നു ഞാൻ, ഒട്ടും ആക്റ്റീവ് അല്ലായിരുന്നു ഞാൻ.
ഓക്കെ. ആ
എൻ്റെ ഒരു ഫേക്ക് പ്രൊഫൈൽ Facebook ഇൽ തന്നെ പേജ് ഇവിടെ വെച്ചാണ് തുടങ്ങി, ആ വേറെ ആരോ തുടങ്ങി, അതിലിങ്ങനെ ഫോളോവേഴ്സ് കയറിക്കൊണ്ടിരുന്നപ്പോഴാണ് ഞാനൊരു Facebook പേജ് തന്നെ തുടങ്ങിയത്. ഞാൻ ഒട്ടും ആക്റ്റീവ് അല്ല കേട്ടോ, ഒട്ടും ആക്റ്റീവ് അല്ല.
ഓക്കെ. ആ
എല്ലാവരും പറയും ഇങ്ങനെ ഏഹ്, ചെയ്യണ്ടേ അത് ചെയ്യണ്ടേ. അപ്പൊ ഇൻസ്റ്റയിലൊക്കെ അത്യാവശ്യം ഫോളോവേഴ്സ് ഒക്കെ ഉണ്ട്. പക്ഷെ വീഡിയോസ് ഒക്കെ ഇടണം എന്നൊക്കെ ഇങ്ങനെ ചെ- വല്ലവരൊക്കെ ഇങ്ങനെ ഉപദേശിക്കുമ്പോൾ ആ ഇനി തൊട്ട് പോയിട്ട് കുറച്ച് വീഡിയോ ഒക്കെ ഇടണം, കൊച്ചിൻ്റെയും എൻ്റെയൊക്കെ ഇടണമെന്നൊക്കെ വിചാരിക്കും. പിന്നെയും നമുക്കത്ര സമയം കിട്ടത്തില്ല. അപ്പൊ അത് കാരണം വീട്ടിൽ ചെന്നിരുന്നാ പിന്നെ അവൻ്റെ കൂടെ ഇരിക്കും. അങ്ങനെ അത്ര ആക്റ്റീവ് അല്ല ഞാൻ.
കു- ആ, മകനാണ് അല്ലേ?
മോൻ ആ
ആ ഡാ- ഡാൻസിനോടൊക്കെ അല്ലെങ്കിൽ കലയോടൊക്കെ താല്പര്യമുള്ള കക്ഷിയാണോ?
അവൻ നന്നായി ആ, കൊട്ടും.
ആ ഓ ഓക്കെ.
ഉം.
ആ
അപ്പൊ അത് പഠിപ്പിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നു. പിന്നെ അത്യാവശ്യം ഡാ- നന്നായി ഡാൻസ് കളിക്കും. ഞാൻ ഡാൻസർ ആയതുകൊണ്ടോന്ന് അറിയില്ല, പക്ഷെ എനിക്ക് അവന് അവന് ഇങ്ങനെ ക്ലാസിക്കലൊന്നും അല്ല, സിനിമാറ്റിക് ഡാൻസ് ഒക്കെ നന്നായി ചെയ്യും.
ഓക്കെ.
അത്യാവശ്യം കുറച്ചൊക്കെ പാട്ടൊക്കെ പാടും. അ- പക്ഷെ ഏറ്റവും ഇൻട്രസ്റ്റ് അവൻ കൊട്ടാ കൊട്ടാനാണ്. അപ്പം ഞാൻ എന്തെങ്കിലും അപ്പൊ എന്ത് ഞാൻ ഒരു മാഷിൻ്റെ അടുത്ത് ചോദിച്ചിങ്ങനെ വീഡിയോ ഉണ്ട്, അപ്പൊ അത് ഞാൻ കാണിച്ചു കൊടുത്തിട്ട് ചോദിച്ച് ഇവൻ എന്തിലാണ് ക്രേസ്. അപ്പൊ പറഞ്ഞ് എന്തെങ്കിലും ചെണ്ടയോ അല്ലെങ്കിൽ ഡ്രംസോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പഠിപ്പിക്കാൻ. അപ്പൊ ഈ വെക്കേഷൻ അങ്ങനെ വിടാന്ന് വിചാരിക്കുന്നു.
ഓക്കെ. ഇപ്പം നമ്മളൊരു യൂഷ്വൽ ഒരു സീരിയൽ ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തന്നെ അല്ലേ, ആ, അതിനെ പോർട്രേ ചെയ്തിരിക്കുന്ന ഒരു രീതിയുണ്ട്. ഭയങ്കരമായിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്ത് വലിയ സാരിയൊക്കെ കൊടുത്ത് വലിയ കമ്മലൊക്കെ ഇട്ട് ആ ഒരു ഇത്. അപ്പോ ഒരു സീരിയലിലേക്ക് വരുന്നു എന്ന് പറയുമ്പോഴത്തേക്കും ഇങ്ങനത്തെ എക്സ്പെക്ടേഷൻസ് ഒക്കെ തോന്നിയിട്ടുണ്ടായിരുന്നോ?
ഇല്ല, നമ്മൾ ചെയ്യുന്ന രണ്ടും ഭയങ്കര നോർമൽ ആയിട്ടല്ലേ.
ഉം.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മേക്കപ്പും അതൊന്നും എനിക്ക് ചേരത്തില്ലെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
ഓക്കെ.
ആ ഒരുപാട് ഈ മറ്റേ മെഗാ സീരിയല് പോ അങ്ങനത്തെ ടൈപ്പൊക്കെ ഇടുമ്പോഴേ എനിക്കത്ര ഒരു എനിക്കത്ര എന്നെ ഇതായിട്ട് തോന്നത്തില്ല.
അങ്ങനെ ഒരു ക്യാരക്ടർ വരികയാണെന്നുണ്ടെങ്കിലും ഉം.
വന്നാ ചെയ്യും, വന്നാ ഉറപ്പായിട്ട് ചെയ്യും. പക്ഷെ ഒരുപാടൊക്കെ ഒരുങ്ങുമ്പം ഉം, എനിക്കത് ഒരു സ്യൂട്ടാണോന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇവിടെ എല്ലാം വളരെ ലൈറ്റായിട്ടല്ലേ എല്ലാം ചെയ്തത്. അത് അതൊരു ശീലമായതുകൊണ്ടായിരിക്കും.
ഓക്കെ. ഓക്കെ, ലളിതമാണ് ഇഷ്ടം, ലളിതം സുന്ദരം ലൈഫ്.
ആ ആണ് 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 അങ്ങനെ തന്നെയാണ്.
ഓക്കെ. അപ്പൊ എന്തായാലും ഈ ലൊക്കേഷനിൽ ലില്ലിയായിട്ട് നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് പോയി സാരിയെ കൊടുത്ത് മാറിയൊക്കെ വന്നത്.
അതെ, ലില്ലിയായിട്ട് മറ്റേ വീട്ടിൽ നിൽക്കുന്ന വേഷമായിരുന്നു.
ഇനി വീണ്ടും തി- അതെ അതെ.
അതാണ് ഞാൻ പിന്നെ ഇങ്ങനെ ഒരു സാരിയൊക്കെ ഉടുത്ത് വന്നത്.
ഓക്കെ. അപ്പൊ ഇനിയിപ്പോ ലില്ലിയിലേക്ക് മടങ്ങാനുള്ളൊരു ആ, സമയമാണ്. എന്തായാലും ആം, ഇനിയിപ്പോ ഒരു എന്തായാലും ഒരു മൂവിയൊക്കെ വരാൻ പോവുകയാണ്.
സമയായി സമയായി. ഉം.
അപ്പോൾ എല്ലാവിധ ആശംസകളും. വലിയൊരു ആർട്ടിസ്റ്റ് ആവട്ടെ, വലിയൊരു നർത്തകിയാകട്ടെ, എല്ലാ ആശംസകളും.
Thank you.
ആൻഡ് സീരിയൽ ടുഡേക്ക് വേണ്ടിയിട്ട് ഇത്രയും ടൈം നമ്മളോട് ചെലവഴിച്ചതിനും ഒത്തിരി ഒത്തിരി സന്തോഷം.
ഒത്തിരി സന്തോഷം.